പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക്, ഡെയിലി ഡെലിവറൻസ് പ്രെയറിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നാം എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും നിങ്ങളുടെ ഹൃദയം ഇന്ന് ഉയരേണ്ടത് വയനാട്ടിലെ കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിലേക്കാണ്. കാരണം ഇന്ന് അതിരാവിലെ മുതൽ തന്നെ ആയിരങ്ങള്, പതിനായിരങ്ങള്, ലക്ഷങ്ങള് രാത്രി 2 മണി, 3 മണി, 4 മണി അല്ലെങ്കിൽ പിറ്റേ ദിവസം നേരം വെളുക്കുന്നത് വരെ ഇവിടെ ഉണ്ടാകും മക്കളെ. അവരെല്ലാം അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ, അവരെല്ലാം അർപ്പിക്കുന്ന സ്തുതിഗീതങ്ങൾ, ത്യാഗത്തോടു കൂടിയുള്ള പ്രാർത്ഥന, അതെല്ലാം നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ് മക്കളെ. ഇവിടെ അർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനകളിലും നിങ്ങളെ ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. നിങ്ങളെ ബാധിച്ച പിശാച് വാഴ്ചയുടെ അന്ത്യമാണ് ഇന്ന് കുറിക്കുന്നതെന്ന് വിശ്വസിക്കും മക്കളെ. കാരണം ഹവ്വയുടെ അനുസരണക്കേടിലൂടെ കടന്നു വന്ന കെട്ട്, കടന്നു വന്ന ബന്ധനം, കടന്നു വന്ന സാത്താനെ പരിശുദ്ധ അമ്മ, നമ്മുടെ പ്രിയപ്പെട്ട പരിശുദ്ധ അമ്മ തൻ്റെ അനുസരണ കൊണ്ട് ബന്ധിച്ചു മക്കളെ. ഹവ്വയുടെ അവിശ്വാസത്തിലൂടെ കടന്നു വന്ന ആ പൈശാചിക പീഡ, പൈശാചിക ബന്ധനം, അനുസരണക്കേട്, ധിക്കാരം, നിരാശ, തകർച്ച പരിശുദ്ധ അമ്മ തൻ്റെ വിശ്വാസം കൊണ്ട് നമുക്ക് വിടുതൽ നൽകിയിരിക്കുകയാണ് മക്കളെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഇന്ന് സാത്താൻ്റെ വാഴ്ച അവസാനിക്കുകയാണ്. നമ്മുടെ 5 ബന്ധനങ്ങൾ എടുത്തു മാറ്റുന്ന ദിവസമാണ്. 5 നിയോഗങ്ങൾ, 5 തടസ്സങ്ങൾ, 5 കുരുക്കുകൾ, അതിൻ്റെ മേൽ കർത്താവ് ഇടപെടാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുക. ഏദൻ തോട്ടം ദൈവകൃപയുടേതായിരുന്നു. ഏദൻ തോട്ടം ആ ദൈവകൃപയുടെയും വരങ്ങളുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെ സ്ഥലമായിരുന്നു. എന്നാൽ മനുഷ്യൻ്റെ പാപനിമിത്തം, അനുസരണക്കേട് നിമിത്തം സ്വർഗത്തിൻ്റെ വാതില് കൊട്ടിയടച്ചുവെങ്കിൽ പരിശുദ്ധ അമ്മയുടെ വിശ്വസ്തത, ആമേൻ എന്നുള്ള ആ ഒരു ദൈവത്തിൻ്റെ മുമ്പിൽ, തിരുഹിതത്തിൻ്റെ മുൻപിലുള്ള പരിശുദ്ധ അമ്മയുടെ സമർപ്പണം മൂലം ലോകരക്ഷകൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആകാശത്തെ ഉടയാടയാക്കിയ പരിശുദ്ധ അമ്മയുടെ ആമേനിലൂടെ ഉഗ്രസർപ്പം, ദുഷ്ടശക്തി ഈ ലോകത്തിൽ നിന്ന് വലിച്ചെറിയപ്പെട്ടു. മക്കളെ, നമ്മളിൽ നിന്ന് വലിച്ചെറിയപ്പെട്ടു. നമ്മുടെ കുടുംബങ്ങളെ വട്ടമിട്ട് വളഞ്ഞു മുറുക്കിയിരുന്ന ആദ്യ പാപത്തിന്റെ, ആദ്യ സർപ്പത്തിന്റെ, തിന്മയുടെ, പ്രലോഭകന്റെ, ആ പിശാചിന്റെ ആവാസത്തെ പരിശുദ്ധ അമ്മ തൻ്റെ ആമേൻ കൊണ്ട് തകർത്ത് കളഞ്ഞ മക്കളെ, ഇനി അവന് രക്ഷയില്ല. കാരണം പരിശുദ്ധ അമ്മയുടെ പുത്രൻ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ചോര കൊണ്ട് നമുക്ക് മോചനം നേടിയിരിക്കുക. നമ്മുടെ കുടുംബ തകർച്ചകൾക്ക് പരിഹാരമായിരിക്കുക. നമ്മുടെ മക്കളുടെ ധിക്കാരങ്ങൾക്ക്, അനുസരണക്കേടിന്, പിശാച് ബാധയ്ക്ക്, തിന്മയുടെ അരൂപികൾക്ക്, നെഗറ്റീവ് എനർജികൾക്ക് പരിഹാരം കിട്ടിയിരിക്കുക. സാത്താനും അവൻ്റെ ദുഷ്ടാരൂപികളും സ്വർഗത്തിൽ നിന്ന് വലിച്ചെറിയപ്പെട്ടു. മക്കളെ, നീ രക്ഷകനോട് ചേർന്ന് നിന്നാൽ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നാൽ നിനക്കൊരാപത്തും വരില്ല. പരിശുദ്ധ അമ്മ സാത്താന്റെ തല, പാമ്പിന്റെ തല, ആദ്യ സർപ്പത്തിന്റെ തല, നുണയന്റെ തല, പ്രലോഭകന്റെ തല തൻ്റെ കാലുകൊണ്ട് ചവിട്ടി മെതിച്ചു. മക്കളെ, ഉൽപ്പത്തി പുസ്തകത്തിലെ സ്ത്രീയെ നിന്റെ മകനും അവൻ്റെ പാമ്പിനോട് ദൈവം പറഞ്ഞത് നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലുള്ള ആ ഒരു ശത്രുത അതുകൊണ്ട് പരിഹാരമായിരിക്കുക. പരിശുദ്ധ മറിയത്തിന്റെ മകൻ കർത്താവായ ഈശോ മരക്കുരിശുകൊണ്ട് സാത്താന്റെ തല തകർത്തു. മക്കളെ, ആ അമ്മയാണ് ലൂർദിലെ ബെർണദീത്ത എന്ന കുഞ്ഞിന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ലോകത്തിന്റെ ദാരിദ്ര്യത്തിന്, യുദ്ധങ്ങൾക്ക്, കലഹങ്ങൾക്ക്, വെറുപ്പിന്, പകയ്ക്ക്, ഭിന്നതയ്ക്ക് ആ പരിഹാരമായിരിക്കുന്നത്. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സഭയ്ക്കകത്തുള്ള പ്രശ്നങ്ങൾ, സഭയ്ക്ക് പുറത്തുള്ള പ്രശ്നങ്ങൾ, അകത്തും പുറത്തുമുള്ള ശത്രുക്കൾ, ഓരോ ഇടവകകൾ, നമ്മുടെ വിശ്വാസങ്ങൾ, പ്രിയപ്പെട്ട അക്രൈസ്തവ സഹോദരങ്ങൾ, കർത്താവിൽ വിശ്വസിക്കുന്നവർ, ആശ്രയിക്കുന്നവർ, അവരുടെ ബിസിനസ്സിൻ്റെ മേൽ, കടകളുടെ മേലുള്ള ബന്ധനങ്ങളൊക്കെ ഇന്ന് ഈശോ എടുത്തു മാറ്റുക. ഏത് ബന്ധനമാണെങ്കിലും ഈ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ദിനത്തിൽ വിട്ടുമാറുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വചനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് കർത്താവ് നൽകിയിരിക്കുന്ന വചനം വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായം 9-ാമത്തെ തിരുവചനമാണ്. ആ വലിയ സർപ്പം സർവലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാചെന്നും വിളിക്കപ്പെടുന്നു.
ആ വലിയ സർപ്പം ആദിയിലെ മനുഷ്യനെ വഴിതെറ്റിച്ച് നമ്മളെ ദൈവകൃപയിൽ നിന്ന് അകറ്റിയ, പറുദീസ ഓടിച്ചു കളഞ്ഞ ആ സർപ്പത്തെ പിശാചെന്നും സാത്താനെന്നും ദുഷ്ടാരൂപിയെന്നും തിന്മയുടെ നുണയനെന്നും ഒക്കെ വിളിക്കപ്പെടുകയാണ് മക്കളെ, പ്രിയപ്പെട്ട മക്കളെ. അതുകൊണ്ട് ഇതാ വചനം കേട്ടോ, ആ പുരാതന സർപ്പത്തെ, ആ പാമ്പിനെ, നമ്മളെ പിടികൂടിയിരിക്കുന്ന തടസ്സങ്ങളെ, നമ്മളെ പിടികൂടിയിരിക്കുന്ന ബന്ധനങ്ങളെ, ജഡികാസക്തികളെ, മദ്യാസക്തികളെ, കുടുംബ തകർച്ചകളെ, സാമ്പത്തിക തകർച്ചകളെ, കടബാധ്യതകളെ, കുഞ്ഞുങ്ങളുടെ പഠന വൈകല്യങ്ങളെ, സ്വഭാവ ദൂഷ്യങ്ങളെ, സ്വഭാവ വൈകല്യങ്ങളെ, തെറ്റായ ബന്ധങ്ങളെ, ഇതാ ആ സർപ്പം അവൻ വലിച്ചെറിയപ്പെട്ടിരിക്കുകയാണ്. അവനോടുകൂടി അവൻ്റെ ദൂതന്മാരും അവനുമായി ബന്ധപ്പെട്ട എല്ലാ ദൂതന്മാരും നിന്റെ കുടുംബം തകർക്കാൻ, നിന്റെ ജീവിതം തകർക്കാൻ, നിന്റെ ആരോഗ്യം തകർക്കാൻ വട്ടമിട്ട് പറക്കുന്ന സകല ദുഷ്ടപിശാചുക്കളെയും കർത്താവായ യേശുവിന്റെ നാമത്താൽ പരിശുദ്ധ അമ്മയുടെ ആമേനിലൂടെ, ലൂർദ് മാതാവിൻ്റെ വിശ്വസ്തയോടെ, ലൂർദ് മാതാവിൻ്റെ അനുസരണയോടെ ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ സംരക്ഷണവും നമ്മിലേക്ക് ഒഴുകിയിരിക്കുക. നമുക്ക് വേണ്ടി സ്വർഗം തുറക്കപ്പെട്ടിരിക്കുക. മക്കളെ, നമുക്ക് പ്രാർത്ഥനയോടെ ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ നമുക്കിപ്പോൾ പങ്കുചേരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത തിരുനാൾ ആഘോഷിക്കുന്ന ഈ ഒരു സുദിനത്തിൽ മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്കായി സർവശക്തനായ ദൈവമേ, അങ്ങയോട് കേണപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ അവിടുന്ന് കേൾക്കണമേ. അങ്ങയുടെ തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ ദൈവജനത്തെ അവിടുന്ന് ആശീർവദിക്കണമേ. ഈ ദിനത്തിൽ ഈ മക്കളുടെ മേലുള്ള എല്ലാ കെട്ടുകളെയും, പുരാതന സർപ്പത്തിന്റെ എല്ലാ പിടിമുറുക്കങ്ങളെയും, എല്ലാ അസ്വസ്ഥതകളെയും, പിശാചിനെയും അവന്റെ സന്തതികളെയും ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ ആട്ടിപ്പായിക്കുക. പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത ശക്തി ഉപയോഗിച്ചുകൊണ്ട്, ഇവിടെ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനകളുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട്, ഇവിടെ അർപ്പിക്കപ്പെടുന്ന നിസ്സഹായകരായ നിഷ്കളങ്കരായ മനുഷ്യരുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ, ഇവിടെ ഇന്ന് നടക്കുന്ന ഉരുള് നേർച്ചയുടെ ആ പ്രാർത്ഥനയോടുകളോട് ചേർന്നുകൊണ്ട് ഈ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ ബന്ധനങ്ങൾ ഇന്ന് വിട്ടുമാറട്ടെ. കച്ചവട തടസ്സങ്ങൾ യേശുനാമത്താൽ വിട്ടുമാറട്ടെ. ബന്ധനങ്ങൾ യേശുനാമത്താൽ വിട്ടുമാറട്ടെ. കുടുംബ തകർച്ചകൾ യേശുനാമത്താൽ വിട്ടുമാറട്ടെ. മക്കളുടെ പഠന വൈകല്യങ്ങൾ, പഠന തടസ്സങ്ങൾ, സ്വഭാവ ദൂഷ്യങ്ങൾ, അനുസരണ കേടുകൾ, മാനസിക രോഗങ്ങൾ, വിഷാദ രോഗങ്ങൾ.
യേശു നാമത്താൽ വിട്ടുമാറട്ടെ. പെൺമക്കളുടെ കല്യാണ തടസ്സങ്ങൾ യേശു നാമത്താൽ വിട്ടുമാറട്ടെ. അവരുടെ ജോലി തടസ്സങ്ങൾ യേശു നാമത്താൽ വിട്ടുമാറട്ടെ. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളുടെ മേലുള്ള ബന്ധനങ്ങൾ യേശു നാമത്താൽ ഇന്ന് വിട്ടുമാറട്ടെ. ദാരിദ്ര്യം, നിരന്തരമായ ദാരിദ്ര്യം, എന്ത് ചെയ്തിട്ട് ഉയർച്ചയില്ലാത്ത അവസ്ഥ, കുടുംബം എന്ത് ചെയ്താലും തകർച്ച നേരിടുന്ന അവസ്ഥ, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥകൾ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിനോട് ചേർന്ന് ആ മേഖലകളെ യേശു ക്രിസ്തുവിൻ്റെ അധികാരത്താൽ ബന്ധിക്കുന്നു. ഇന്നിവിടെ നടക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരെ പങ്കെടുക്കുന്ന പരിശുദ്ധ കുർബാനയുടെ ആരാധനയുടെ ശക്തിയാൽ പള്ളിയുടെ മുകളിൽ വെച്ച് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ആ സമയത്ത് ആരാധന പങ്കെടുക്കുന്ന 2-2.5 ലക്ഷത്തോളം ജനത്തോട് ചേർന്ന് ഈ മക്കളെ ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ തിന്മകളെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ബന്ധിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ശാസിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ബഹിഷ്കരിക്കുന്നു. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, ബന്ധനമഴിയട്ടെ, രോഗങ്ങൾ വിട്ടുമാറട്ടെ, തടസ്സങ്ങൾ വിട്ടുമാറട്ടെ. തിന്മയുടെ അരൂപികള്, പൈശാചിക ശക്തികള്, സർപ്പദോഷങ്ങള്, കുടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, ആഭിചാരങ്ങള്, അസൂയകള്, ശത്രുദോഷങ്ങള് യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ബന്ധിക്കുന്നു. യേശുക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് അവയെല്ലാത്തിനെ ശാസിക്കുന്നു. കർത്താവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് ഈ തിന്മയുടെ അരൂപികളെ, പൈശാചിക ശക്തികളെ, തടസ്സങ്ങളെ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ അവയെല്ലാം ബന്ധിച്ച് യേശുവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക്, യേശുവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് അവയെല്ലാം തിന്മയുടെ അരൂപികളെ, സാത്താനെ, അവന്റെ കെട്ടുകളെ, പൈശാചിക പീഡകളെ, സാത്താന്റെ ആവാസങ്ങളെ, സാത്താന്റെ സകല വിധത്തിലുള്ള പ്രലോഭനങ്ങളെയും യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ഉച്ചാടനം ചെയ്യുന്നു. ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. In the name of my priesthood, I command every spirit of evil to depart from you. Bless the name of Jesus. Bless the name of Jesus. Bless the name of Jesus. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, അച്ഛനിന്ന് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടുകയാണ്. ഈ തിരുനാൾ ദിനങ്ങളിൽ നിങ്ങൾ അർപ്പിക്കുന്ന 5 പ്രാർത്ഥനകൾ, 5 നിങ്ങളുടെ ബന്ധനങ്ങൾ വിട്ടുമാറാനുള്ള പ്രാർത്ഥനകൾ സർവശക്തനായ ദൈവം കേൾക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇതെല്ലാവരും കേൾക്കട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈ തിരുനാൾ ദിനത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് നിങ്ങൾ കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.